ഇഞ്ചയില്ലേ ഇഞ്ച ഉണ്ട് വേണം അയ്യേ തനിക്ക് ഇപ്പോഴും ഇഞ്ച തേച്ച ഗുളിയൊക്കെ ഉണ്ടോന്ന് അറിയാൻ ചോദിച്ചതാ അമ്മ ശീലിപ്പിച്ചു തന്നതൊക്കെ ഞാൻ ചാകുന്നവരെ മറക്കില്ല അതൊക്കെ നിന്നെ പഠിപ്പിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്ന ഉള്ളൂ എനിക്ക് പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല അതൊക്കെ ശീലിക്കാൻ ചെല്ല് അവള് കൊണ്ടുവന്നിരിക്കുന്ന ബെനിയനും ടീഷർട്ടും ഒക്കെ നാളെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം

ഈ ചേച്ചി ഓഫീസിൽ പോട്ടെ എന്നിട്ട് വേണേ ടെൻഷൻ ഞാൻ വന്ന കാര്യം നോ പറഞ്ഞു എന്നെ ടെൻഷൻ അടുപ്പിക്കരുത് ആദ്യം നീ കാര്യം പറ ഞാൻ അമേരിക്കയിലേക്ക് പോന്നു മുന്നൂറ് പേരുണ്ടായിരുന്നു ടെസ്റ്റ് എഴുതാൻ മൂന്നാൾക്ക് സെലക്ഷൻ കിട്ടി അതിലൊന്ന് ഞാൻ അവിടെ പോയി രണ്ടു വർഷം സ്റ്റൈഫന്റെ ട്രെയിനിങ് അത് കഴിഞ്ഞ് മൂന്ന് വർഷം അവിടെ ജോലി ചെയ്യണം അത് കഴിഞ്ഞ് വേണേൽ തിരിച്ചു വരാം അല്ലെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം ഗുഡ് ലിവിങ് ഗുഡ് സാലറി രണ്ടാഴ്ചക്കകം കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊടുക്കണം ഇതൊക്കെ ഫോണിൽ കൂടി പറഞ്ഞ് സിന്ധുചേച്ച് സമ്മതിക്കില്ലാന്നറിയാം അതുകൊണ്ടാണ് നേരിട്ട് വന്ന് നേരിട്ട് വന്നാലും പിന്നെ ഒറ്റയ്ക്ക് അമേരിക്ക പോവില്ലേ ടെസ്റ്റ് പോവല്ലേ പോകാൻ കണ്ട ഒരു സ്ഥലേ അമേരിക്ക അവിടെ പോയിട്ട് എന്തിനാ കണ്ട സായപ്പന്മാർക്ക് തൊട്ട് നോക്കാൻ നിന്ന് കൊടുക്കാനോ എന്നിട്ട് നീ എപ്പ വരാൻ അവിടെ പോയവരാരെങ്കിലും മതി വന്നിട്ടുണ്ടോ ചത്താലും ഞാൻ സമ്മതിക്കാൻ നിനക്ക് അറിയാലോ പിന്നെ പിടിച്ചോണ്ട് വന്നത് നീ ഇവിടെ എത്ര ദിവസം അതിനിടയ്ക്ക് ഇനി ഈ വർത്താൻ ഇവിടെ പറഞ്ഞു പോയക്കരുത് പറഞ്ഞേക്കാം ടീച്ചർ എന്നെ ഒന്ന് സഹായിക്കാവോ ഭാര്യോടൊന്ന് പറയാവോ ഞാൻ കൊണ്ട് അവളുടെ വകുപ്പുകളിൽ കൈ കടത്തുന്നത് അവൾക്ക് ഇഷ്ടമല്ല അവൾക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല പുള്ളിക്കാരി നാളെ സമ്മതിക്കും നോക്കിയോ നാളെയല്ല ആയിരം നാളുകൾ കഴിഞ്ഞാലും അവൾ സമ്മതിക്കില്ല അവൾ ഒരു പഴഞ്ചനായത് കൊണ്ട് എങ്ങനെ ഞാൻ എന്റേതായ വഴി കണ്ടുപിടിക്കും മറ്റുള്ളവർക്ക് അത് തോന്നാം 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 എന്നാലും ഞാൻ ശ്രമിക്കും ശ്രമിച്ചോളൂ പക്ഷെ ബാല അമേരിക്കയിൽ പോകില്ല കാരണം കാരണം സിന്ധുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവൾക്ക് ബാലയെ ഒരുപാട് ഇഷ്ടമായത് കൊണ്ട് ബാലയ്ക്ക് അവളെ ഇഷ്ടമായത് ഈ ബുക്കുകളിൽ എഴുതി വെച്ചിരിക്കുന്ന നിയമങ്ങളെ ലംഘിക്കാം പക്ഷെ ഈ സ്നേഹ നിയമങ്ങളെ ലംഘിക്കാൻ വലിയ പാടാ നമുക്ക് അവൾ എന്തോ ചെയ്യുന്നു പിണങ്ങി കിടക്കുക വിഷമഘട്ടത്തിൽ ഞാൻ എപ്പോഴും അവളോടൊപ്പം ഉണ്ടാകണം സോ ഐ എം ഗോയിങ് ടു ഗിവ് ഹർ കമ്പനി അതുകൊണ്ട് സുഖമായിട്ട് പോയി ഗുഡ് നൈറ്റ്

വന്നല്ലോ പിന്നെ എങ്ങോട്ട് വന്നോ പോയി കടന്നോളൂന്നേ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല എങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നില്ല സത്യാണോ സത്യം നെഞ്ചത്തെന്തോ എടുത്ത് വെച്ചത് പോലെ ആയി പോയായിരുന്നു എന്നിട്ടത് പോയോ നിന്നെ വിഷമിപ്പിക്കുന്ന പിരിയാൻ എനിക്ക് അതുകൊണ്ടാ വിട്ടു പിരിയാൻ എനിക്കും മേലട ചേച്ചേ എവിടെ കിടക്കാവോ എന്റെ കൂടെ രാവിലെ വരെ സിന്ധുവിന്റെ മാനേജറെ താൻ പോയി വെറുതെ ചിരിച്ചു കാണിച്ചു പോന്നില്ലേ അത് പോരായിരുന്നു പിടിച്ചു നിർത്തി നാല് നല്ല പൂശ പൂശണ്ടതായിരുന്നു എന്നാലും ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്ത് ചെയ്തു ബാല വന്നത് കൊണ്ട് ലീവ് ചോദിക്കാൻ ചെന്നതാ സിന്ധു അപ്പൊ ആ സർവേ ടീമിന്റെ കൂടെ സിന്ധുവിന് ടൂട്ടി കിട്ടുപോയള് സിന്ധുവിന് നാളെ വെളുപ്പിന് പോകണം നാലോ അഞ്ചോ ദിവസം പറഞ്ഞിട്ട് എന്താ കാര്യം അവൻ പക തീർത്തില്ലേ എന്ത് പക രാജിക്ക് മോന്ത കയറി അല്ലെങ്കിൽ സിക്ലീവ് സംഘടിപ്പിച്ചു അതാ നല്ലത് അത് ചെയ്താൽ മതി വിനയാ സിന്ധുവിന് ഇപ്പൊ പോവാൻ മനസ്സില്ല

അതെ എന്താ എനിക്ക് ഒരു പിടിയില്ല സിന്ധുവിന്റെ മനസ്സിൽ ആണോ ആയിരിക്കണം ീ രാജിവലും സിക്ക് ലീവ് കൊടുക്കലും ഒക്കെ ഒരുതരം ഒളിച്ചോട്ടമാണ് തോറ്റു കൊടുക്കലാണ് ഇത് രണ്ടും എന്റെ സിന്ധുവിന്റെ സ്വഭാവത്തിന് പിടിക്കാത്തതാണ് ഞാൻ പോയിട്ട് വന്ന ഉടനെ ബാല പോവല്ലേ ഒന്ന് അവളോട് ദിവസം ഇവിടെ നിൽക്കാൻ അത് സിന്ധു തന്നെ പറഞ്ഞാ മതി അപ്പൊ ഞാൻ പോയിട്ട് വരാനോട്ടാ സിന്ധു പോവാൻ തീരുമാനിച്ചു തീരുമാനിച്ചോ അങ്ങനെ അവന്റെ മുമ്പിൽ ശരിക്കും തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചു അല്ലേ എന്താ ഞാൻ പറയുന്ന ഒന്നും പറയണ്ട വന്നേ ി പോകാതിരിക്കുന്നു നിന്നെ ഓർത്താ ഞാനിപ്പ പോണത് അതെന്താ തൊഴിലാണ് ഈ ദൈവം നീ ഇപ്പൊ വന്നത് കാരണം ഞാൻ പോകാതിരുന്ന പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് അനിഷ്ടം തോന്നും അത് വേണ്ട പിന്നൊരു കാര്യം ഞാൻ തിരിച്ചു വന്ന കുറെ ദിവസം നീ ഇവിടെ ഉണ്ടാവണം അപ്പൊ എന്റെ ക്ലാസോ അത് കുറച്ചു ദിവസം ലീവ് എടുക്കാം ഇപ്പൊ എന്റെ പഠിത്തല്ലേ എന്റെ തൊഴില് എന്റെ ദൈവം വിഷമിക്കാതെ താൻ വാ എത്ര ദിവസം വേണേലും ഇവിടെ നിന്നോളാം എന്നും എപ്പോഴും താൻ തന്നെയാണ് എന്റെ ദൈവം നിന്നെ കണ്ട് കൊതി തീർന്നിട്ടില്ല ഇങ്ങനെ മുടി വെട്ടിയതൊക്കെ ചേരുന്നില്ല എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാ നിനക്ക് ഇതൊക്കെ പോ പോ ചുമ്മാ സ്നേഹം വാങ്ങിക്കാതെ അവള് ഞാൻ അവളുടെ പറയാ ഞാനവളുടെ ഓ പിന്നെ ഞാൻ പോയിട്ട് വരുന്നവരെ അവളുടെ കുസൃതികളൊക്കെ ഒന്ന് സഹിച്ചോളേ പാവ അവള് വിനേട്ടൻ അവൾക്ക് ഒന്നിനൊരു കുറവ് വരുത്തരുത് നീ എന്താ ഈ പറയണേ നിന്റെ മാത്രയും കൂടിയല്ലേ ബാലാ എന്നാലും എനിക്ക് വല്ലാത്ത വരുന്നു ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ എന്താ പറയാറുള്ളത് ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ അതെ ജീവിതം ജീവിതം മനോഹരമാണ് അങ്ങനെ അല്ലെങ്കിൽ തന്നെ എന്റെ എത്ര പഠിക്കാൻ നാട്ടിൻ പുറത്തൊരു പാവാടക്കാരി സ്കൂട്ടറിന്റെ ഹാൻഡിൽ തട്ടി താഴെ വീഴുക സ്കൂട്ടറുകാരൻ അവൾ ആശുപത്രിയിൽ എത്തിക്കുക ആരോരും ഇല്ലാത്ത കുട്ടിയാണെന്ന് അവളെ ഏറ്റെടുക്കുക ഒരു ജീവിതം തരുക ആകെയുള്ളൊരു അനിയത്തിയെ നല്ല സ്കൂളിലയച്ച് പഠിപ്പിക്കുക എൻ്റെ വിനിയേട്ടൻ എനിക്ക് തന്ന ജീവിതമല്ലേ എന്തിനാ നമ്പരേട്ടാ ച ഒന്ന് കാണാൻ എവിടെയാ വീട് എനിക്ക് അറിയില്ല നമ്പരേട്ടാ വേണ്ട ഞാൻ കണ്ടുപിടിച്ചോളാം ഇതൊക്കെ ജെല്ലൊക്കെ വന്നാന്നാ ചോദിക്കുന്നത് പിന്നെ വാതിലടച്ചാ പിന്നെ ജെല്ലിൽ കൂടെ അല്ല ആരോടും നോക്ക വാതിൽ അടച്ചത് കാര്യം നമ്പരേട്ടൻ ഒരു നാണവില്ല ജനാൽക്കരി വന്നു നമ്മള് ചുമ്മാരുന്നല്ലോ പുള്ളിക്ക് അറിയാം നാളെ പോകുന്നുണ്ട് ഇവിടെ അതുകൊണ്ട് വരും വേണ്ട അവൾ ഉറങ്ങല്ലേ ഉറങ്ങിക്കോട്ടെ അല്ലെങ്കിൽ തന്നെ എനിക്ക് അവളോട് യാത്ര ചോദിക്കാൻ ബുദ്ധിമുട്ടാ ഞാൻ വരുന്നവരെ ഈ ഈ സാരി സാരി ഇവിടെ കിടന്നോട്ടെ എന്തിനാ വിനേട്ടൻ എന്നെ എന്നെ ഓർക്കാൻ ആയിക്കോട്ടെ സിന്ധു വന്ന് ജീവൻ ഇതിന്റെ ഞാനില്ലാത്ത എനിക്കിപ്പോഴും അങ്ങനെയൊന്നും ചോദിച്ചാ എനിക്ക് പറയാൻ ഞാൻ പോയിട്ട് തിരികെ വരുമ്പോ ഒരു രാത്രി മുഴുവൻ ഉറക്കി ഉറക്കിക്കിടത്തിയിട്ട് എനിക്ക് മുഖത്ത് നോക്കിയിരിക്കണം വെറുതെ ഞാൻ പോയി വണ്ടി ഇറക്കട്ടെ రంట സീറ്റിൽ ഞാനെ തിരിക്കട്ടെ കൊറേ നേരം ഇനിയാണ് ഞാൻ ഒരു പരുവത്തിലാക്കാൻ പോകുന്നത്